കെപിസിസി പ്രസിഡന്റായി സണ്ണി ജോസഫ് എംഎൽഎ സ്ഥാനമേറ്റു. ഇനി മുതൽ സണ്ണി ഡേയ്സ് ആണോ വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും കെപിസിസി ഉണർത്താൻ പുതിയ അധ്യക്ഷന്റെ കടമ്പകൾ ഒരുപാടുണ്ട്. സുധാകരനൊന്ന് ഇടഞ്ഞാണ് സ്ഥാനമൊഴിഞ്ഞു പോയത്. എല്ലാവരും ഒന്ന് പേടിച്ചെങ്കിലും പക്ഷേ സുധാകരന്റെ പൂർണ്ണ അനുഗ്രഹത്തോടെയാണ് അദ്ദേഹത്തിന്റെ പിൻഗാമി സ്ഥാനമേറ്റെടുത്തത്. കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന വേളയിലാണ് കെപിസിസി പ്രസിഡന്റായി സണ്ണി ജോസഫ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസവും നിയമപരമായ കരിയറും കർശനതയുമൊക്കെ അദ്ദേഹത്തിന്റെ ശക്തികളാണെങ്കിലും പാർട്ടിയെ വീണ്ടും ഭരണത്തിലേക്ക് നയിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കടക്കേണ്ടി വരുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് നേതൃനിരയിൽ ക്രിസ്ത്യൻ പ്രതിനിധാനത്തിന്റെ കുറവ് ചർച്ചയായിരുന്നുവെന്നും സണ്ണിയുടെ നിയമനം ഈ പ്രശ്നത്തിന് മറുപടിയായി കാണപ്പെടുന്നു. സണ്ണി ജോസഫ് കത്തോലിക്ക സഭയുടെ പിന്തുണയോടെ നിയമിതനായതും അദ്ദേഹം സഭാ നേതാക്കളുമായി നല്ല ബന്ധം പുലർത്തുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ സഭയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ദീപികയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ മതസ്ഥാപനങ്ങൾ ഇടപെടരുതെന്നും മതേതരത്വം പാർട്ടിയുടെ പ്രധാന മൂല്യമായിരിക്കണമെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സണ്ണി ജോസഫിന്റെ നിയമനം കോൺഗ്രസിന്റെ ക്രിസ്ത്യൻ വിഭാഗത്തോടുള്ള സമീപനം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമമായിരിക്കും. എന്നാൽ ഈ നീക്കം പാർട്ടിയുടെ മതേതരത്വം നിലനിർത്തുന്നതിനും എല്ലാ വിഭാഗങ്ങളുടെയും പ്രതിനിധാനം ഉറപ്പാക്കുന്നതിനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രാദേശികമായും സംസ്ഥാന തലത്തെയും നേതാക്കളുടെ തമ്മിലടികളും ഗ്രൂപ്പ് രാഷ്ട്രീയവും കോൺഗ്രസിനെ ദുരാവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരുങ്ങിയ പൊതു നിലപാട് സണ്ണി ജോസഫ് സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. എല്ലായ്പ്പോഴും പകുതിയിലേക്കുള്ള നയങ്ങളല്ല, പാർട്ടിയുടെ ഐക്യത്തിന് മുൻതൂക്കം നൽകുന്ന നിലപാടുകളായിരിക്കണം മുഖ്യ ആയുധം. പാർട്ടി വളരെയധികം മുതിർന്ന നേതാക്കളിൽ ആശ്രയിച്ചുകൊണ്ടുള്ള പഴയ മാതൃകയ്ക്ക് പകരം യുവജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകേണ്ടത് പുതിയ പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തമാണ്. KSU, youth Congress തുടങ്ങിയ സംഘടനകളെ സജീവമാക്കി അവരുടെ ആവേശം പാർട്ടിയുടെ മുഖത്ത് കാണിക്കേണ്ടത് കാലഘട്ടത്തിന്റെ കൂടെ ആവശ്യമാണ്. വോട്ടർമാരുടെ വിശ്വാസം തിരിച്ചു പിടിക്കേണ്ടതിന്റെ ഭാഗമായാണ് വ്യക്തമായ അജണ്ടയും തന്ത്രങ്ങളുടെയും ആവശ്യം. മുന്നണി രാഷ്ട്രീയത്തിൽ ഇടതുമുന്നണിക്കെതിരെ ശക്തമായ ഒറ്റകക്ഷി നിലപാടുകളുമാണ് സ്വീകരിക്കേണ്ടത്. വിവേകപൂർവമായ രാഷ്ട്രീയ പ്രസ്താവനകളും അടിസ്ഥാനത്തിലുള്ള ജനപ്രശ്നങ്ങളുടെ പ്രാധാന്യവുമായിരിക്കണം തന്ത്രമായി പ്രവർത്തിക്കേണ്ടത്. കേരളത്തിലെ സാമൂഹികവും സാംസ്കാരികവുമായ മാറ്റങ്ങൾ മനസ്സിലാക്കി പാർട്ടിയുടെ നിലപാടുകൾ അവയുമായി ഇണങ്ങുന്നവയാക്കേണ്ടത് പ്രധാനമാണ്. വ്യക്തിപരമായ ബന്ധങ്ങളിലേക്കും മികച്ച ശൈലികളിലേക്കും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന നേതൃപാടവം സണ്ണി ജോസഫിൽ നിന്നാണ് പ്രതീക്ഷിക്കുക. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഉയർത്തിപ്പറയുന്ന പ്രതിപക്ഷമെന്ന നിലയിൽ കോൺഗ്രസ് സ്വയം വളരേണ്ടത് അനിവാര്യമാണ്. നിയമസഭയിൽ കൂടുതൽ സജീവതയും പൊതുസമൂഹത്തിൽ കൂടുതൽ ഇടപെടലുമാണ് ജനവിശ്വാസം വീണ്ടെടുക്കാനുള്ള മാർഗമായി കോൺഗ്രസ് കണക്കാക്കേണ്ടത്. സണ്ണി ജോസഫ് എത്രമാത്രം ആത്മവിശ്വാസത്തോടെ ഈ വെല്ലുവിളികളെ നേരിടുന്നുവെന്നതിലാണ് കോൺഗ്രസിന്റെ ഭാവി ആശ്രയിക്കുന്നത്.
ആത്മപരിശോധന, ഐക്യം, നവോത്ഥാനം ഇവ മൂന്നും ചേർന്നാൽ മാത്രമേ കേരളത്തിൽ കോൺഗ്രസിന് പുനരുജ്ജീവനം സാധ്യമായുള്ളൂ. എന്തായാലും സണ്ണി ജോസഫിന് ഈ കടമ്പകളൊക്കെ കടക്കാൻ കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.